ഈ തൊട്ട് താഴെയുള്ള വീട്ടിലെ ആളാണിത് അല്ലേ? ചേട്ടാ, എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു.
രാത്രി ഉറങ്ങുമ്പോൾ ഉറക്കത്തിൽ അത്രയും വലിയ ശബ്ദം കേട്ടിട്ടാണ് എണീക്കുന്നത്.
നല്ല ഉറക്കമായിരുന്നു. ആ
എന്നിട്ട് എണീറ്റ് പക്ഷെ വീടിന് ഇടി തട്ടിയെന്നാണ് ആദ്യം കണക്ക് കൂട്ടുന്നത്.
ആ
വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തെല്ലാം പരിചയമാണ്.
ആ
ഇടി നമുക്ക് മുകളിലത്തെ വീട് പൊളിഞ്ഞിട്ട് അതിനെ മരടക്കം ഇവിടെ വന്ന് വീണിട്ടുണ്ടായി.
ആ
അത് കണ്ടിട്ടാണ് നോക്കുന്നത്, മുകളിലത്തെ വീട് നോക്കുന്നത് നമ്മൾ.
ആ വീട് ആരുടെ? ഒരു ഗോവിന്ദൻ എന്ന് പറയുന്ന ആളുടെയാണ്.
ആ ഇല്ല ഇല്ല, അവർ വാടക കൊടുത്തയാ.
അയാൾ പക്ഷെ ഇവിടെ താമസിക്കുന്നില്ല. വാടകയ്ക്ക് കൊടുത്ത ഈ വാടകയ്ക്ക് വന്ന ആളുകൾ ആരാണെന്ന് അറിയുമോ?
അവര് അറിയില്ല.
സ്വാഭാവികമായിട്ട് തോന്നുന്നൊരു സംശയം എന്ന് പറയുന്നത് നമ്മുടെ ഒരു നാട്ടുമ്പുറമല്ലേ, ഈ നാട്ടുമ്പുറത്ത് തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ആരാണെന്നൊക്കെ നമ്മളൊന്ന് അന്വേഷിക്കില്ലേ?
അന്വേഷിക്കാൻ അവർ നമ്മളെ മുന്നിൽ നിൽക്കുന്നില്ല, ഫേസ് ചെയ്യുന്നില്ല.
ആ
അവർ രാത്രിക്ക് വരും, ഇതിൽ വേറെ ഏതെങ്കിലും സമയത്തെല്ലാം പോകുന്നല്ലാണ്ട് അങ്ങനെ കണക്ഷൻ ഇല്ല.
ആ അതുകൊണ്ട് തന്നെ അതിനകത്തൊരു ദുരൂഹത തോന്നുന്നു അല്ലേ?
ആ
ഈ ഒരാൾക്കൊരു ബൈക്ക് അപകടം ഉണ്ടായെന്ന് പറയില്ലേ കഴിഞ്ഞ ദിവസം, അയാളെ അറിയുമോ നിങ്ങള്?
ആ അന്നാന്ന് അയാളെ കാണുന്നത്.
ആ
അന്ന് ഞാൻ അയാളെ ബൈക്ക് എടുത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടി പോയപ്പോ അയാളെ കാണും.
അയാളാണോ മരിച്ചതെന്ന് സംശയമുണ്ടല്ലേ? അയാളുടെ കാലിന്റെ
അയാളെ കാലിലെ ഡ്രസ്സ് ചെയ്ത് കണ്ടപ്പോ അയാളൊന്ന് മരിച്ചത്.
ആ
വേറെ ആളുണ്ടോന്നുള്ളത് അറിയില്ല, ഇപ്പൊ മാറ്റുന്നതിനുള്ളിലുണ്ടോന്ന് അറിയില്ല.
നിങ്ങളുടെ വീടിനൊക്കെ നല്ല ഇത് പറ്റിയിട്ടില്ലേ?
ഉണ്ട്, ഇതില്ലേ ഓടെല്ലാം പോയി സീലിംഗെല്ലാം പോയിട്ടുള്ള ജനലിന്റെ ഇതെല്ലാം പോയിട്ടുള്ള.
നമുക്കൊന്ന് താഴേക്ക് ഇറങ്ങിക്കാം, ഈ റോഡിലേക്ക് ഇറങ്ങിക്കോളൂ. അതായത് ഫയർഫോഴ്സിന്റെ വാഹനം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് തൽക്കാലത്തേക്കൊന്ന് ഒരു മിനിറ്റ് ചേട്ടാ. അപ്പോ ആ ആളെ കണ്ടാ മനസ്സിലാവോ ചേട്ടാ? അന്ന് അപകടം ഉണ്ടായ ആളെ കണ്ടാ മനസ്സിലാവോ?
ആ അയാളെ കണ്ടാ മനസ്സിലാവും.
മനസ്സിലാവോ. ആ രണ്ടുപേരാണ് സ്ഥിരമായിട്ട് ഇവിടെ വരുന്നത് അല്ലേ?
ആ രണ്ടുപേരാണ്. പക്ഷെ മറ്റാളങ്ങനെ അറിയില്ല, അയാളെ ഹെൽമെറ്റ് ഇട്ടിട്ടേ കണ്ടിട്ടില്ലല്ലോ.
ആ
ഇയാളന്ന് വണ്ടി മറിഞ്ഞുകൊണ്ടാന്ന് ഹെൽമെറ്റ് ഇടാണ്ട് കാണുന്നത്.
ഇവിടെ ഈ വാഹനങ്ങളോ മറ്റോ വന്നു പോകലൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇവര് ബൈക്ക് മാത്രമേ വന്നു പോകുന്നുള്ളൂ, വേറെ അങ്ങനെ കാണാനില്ല.
ഉള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ സ്ഫോടക വസ്തുക്കളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കിയതായിരിക്കും അല്ലെ, ഈ പടക്കം എന്ന് പറയുന്ന സാധനമൊക്കെ?
അങ്ങനെ അറിയില്ല, അതിനെപ്പറ്റി അറിയില്ല.
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സുരേഷ്.
ഓക്കെ ജിൽസി, അതാണ് നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ചില സംശയങ്ങളായിരുന്നു. അതായത് തൊട്ട അയൽവക്കത്തുള്ള വീടുകളാണ്, അവർക്ക് പോലും അറിയില്ല. സ്ഥിരമായിട്ട് ഇവിടെ ബൈക്കിൽ രാത്രിയിൽ രണ്ടുപേർ വന്നു പോകുന്നു എന്നല്ലാതെ അവരാരാണ്, എന്താണ്, എവിടെ നിന്ന് വരുന്നു, എന്താണ് അവരിവിടെ ചെയ്യുന്നതെന്ന് ഒന്നും ആർക്കും അറിയില്ല. രാത്രി ഏതാണ്ട് 1:55 കൂടി അല്ലേ, ഒരു 1:55 കൂടി വലിയ സ്ഫോടനം ഉണ്ടാകുന്നു. അദ്ദേഹം പറഞ്ഞ പോലെ ഏതോ മേഘവിസ്ഫോടനം ഉണ്ടായതാണ്, ഇടിവെട്ടിയതാണ് വീടിൽ നിന്ന് ആണ് ആദ്യഘട്ടത്തിൽ തെറ്റിദ്ധരിച്ചത്. അങ്ങനെ ചാടി എണീക്കുന്നു, നോക്കുമ്പോൾ വീടിന്റെ സീലിംഗ് ഒക്കെ തകർന്നിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിലൊക്കെ അത് നോക്കൂ, ആ വീടിന്റെ മുകൾ ഭാഗമൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഓടൊക്കെ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. വലിയ അവശിഷ്ടങ്ങളൊക്കെ ഈ വീടിന്റെ മുകൾ ഭാഗത്തേക്ക് വന്ന് വീണതിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ വീടിന്റെ ഉൾഭാഗത്തും ചില്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്, സീലിംഗ് ഒക്കെ തകർന്നിട്ടുണ്ട്.
എന്തായാലും ഒരു അടിമുടി ദുരൂഹത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഒരു നാട്ടിൻപുറം, ഒരു മൺ റോഡ് മാത്രമുള്ള ഒരു നാട്ടിൻപുറം, കണ്ണപുരത്തെ കീഴറ എന്ന് പറയുന്ന അവിടെ നിന്ന് കുറെ കൂടി ഇങ്ങോട്ടേക്ക് വന്നാൽ ഉള്ള ഒരു ചെറിയൊരു നാട്ടിൻപുറം പ്രദേശമാണ്. ഒരു മൺ റോഡ് മാത്രമുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഒരു ഒറ്റയ്ക്കൊരു വീട്, ആ വീട് ഒരാൾ വാടകയ്ക്ക് എടുക്കുന്നു. അത് എടുത്ത ആരാണെന്ന് പോലും കൃത്യമായി അറിയില്ല. അവിടെയാണ് അർദ്ധരാത്രിയോടുകൂടി വലിയ സ്ഫോടനം ഉണ്ടാവുന്നത്. ആ സ്ഫോടനത്തിൽ വീട് പൂർണ്ണമായും തകരുന്നു. ചുറ്റുവട്ടത്തുള്ള വീടുകൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കുന്നു. അങ്ങനെ വലിയ ദുരൂഹത അവശേഷിക്കുന്നുണ്ട്. എന്തായാലും ഒരാളുടെ മൃതദേഹം ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അയാളുടെ ശരീരഭാഗങ്ങളൊക്കെ ചിന്നിച്ചെറിയ നിലയിലാണ്. സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ അവിടെ പരിശോധന നടത്തുന്നുണ്ട്. കൂടുതൽ ആളുകൾ അതിനകത്ത് കുടുങ്ങിയിട്ടുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ തന്നെ ഒരുപക്ഷെ ഒരാൾ കൂടി മാത്രമേ കുടുങ്ങാൻ സാധ്യതയുള്ളൂ. രണ്ടുപേരാണ് സ്ഥിരമായി രാത്രി ഇവിടെ വന്നിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരാൾ ഇവിടെ വന്നിരുന്നു എന്ന് ഉറപ്പാണ്. നമ്മൾ നേരത്തെ തന്നെ, കാരണം ആ ബൈക്കാണ് അവിടെ കിടന്നിരുന്നത്. ക്ഷമിക്കണം, ആ ബൈക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ ബൈക്കിൽ വന്ന ആളാണ് ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതെന്ന് നമുക്ക് ഉറപ്പിക്കുകയും കഴിയാം. കൂടുതൽ ആളുകളുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമേ കണ്ടെത്താൻ കഴിയൂ. എന്താണിത്, ബോംബാണോ അല്ലെങ്കിൽ മറ്റേ നേരത്തെ പുഴാതിയിലൊക്കെ ഉണ്ടായതുപോലെ പടക്കശേഖരമാണോ എന്ന കാര്യത്തിലാണ് ഇനി സ്ഥിരീകരണം വരേണ്ടത്. അത് അല്പസമയത്തുള്ളിൽ തന്നെ കമ്മീഷണർ പുറത്തേക്ക് വരും. വന്നാൽ ഉടൻ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.